നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇനിയും ഏറ്റവും അധികം ചർച്ചയാകുന്നത് PV അൻവറിൻ്റെ സ്ഥാനമാണ്. ഏകദേശം 19,600 ചില്ലാനം വോട്ട് നേടിയ PV അൻവറിൻ്റെ ഇനിയുള്ള രാഷ്ട്രീയ നിലനിൽപ്പ് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നൊരു കാര്യം. പലപ്പോഴും അതിനൊരു വിലപേശലായി തന്നെ PV അൻവറിൻ്റെ നിലപാടുകളെ നമുക്ക് തുടക്കം മുതൽ തന്നെ കാണാൻ സാധിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് UDFനോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള അല്ലെങ്കിൽ UDFനോടുള്ള ഒരു വിലപേശൽ, അത് തന്നെയാണ് VD സതീശനും അർത്ഥമാക്കുന്നത്. അതായത് VD Satheesan പറയുന്നത് അങ്ങനെ അത്തരം വിലപേശലുകൾക്ക് തൽക്കാലം നിന്നുകൊടുക്കാനുള്ള അല്ലെങ്കിൽ നിന്നുകൊടുക്കാൻ തൽക്കാലം UDFനെ കിട്ടില്ല എന്നും വാതിൽ അടച്ചു എന്നുള്ളത് തങ്ങളുടെ UDFന്റെ നിലപാടാണ് എന്നുള്ള കാര്യവും വളരെ വ്യക്തമായി തന്നെ VD Satheesan പറയുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും അങ്ങനെ PV അൻവറിന്റെ മുന്നിൽ വാതിൽ കൊട്ടിയടയ്ക്കാൻ VD Satheesan ഒരാൾ മാത്രം വിചാരിച്ചാൽ നടക്കുമോ എന്നുള്ളൊരു ചോദ്യം ഇപ്പോഴും നമ്മുടെ മുന്നിൽ അവശേഷിക്കുന്നു. അവിടെ നിന്നിട്ട് മുഹമ്മദ് റിയാസിനെതിരെ ബേപ്പൂരിൽ താൻ മത്സരിക്കാൻ തയ്യാറാണ് എന്നുള്ള തരത്തിലാണ്, അതായത് മരിമോനിസം അവസാനിപ്പിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകും എന്നുള്ള തരത്തിൽ തന്നെയാണ് PV Anwar നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ UDFനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു നിലപാടിലല്ല, മുന്നണി വിപുലീകരിക്കണം എന്നുള്ള ഒരു നിലപാടാണ് ഇപ്പോൾ ശരിക്കും UDFന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത്. കാരണം UDFന് ഇനിയും വേണ്ടത്, അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ സീറ്റുകളിൽ വിജയിക്കാൻ കഴിയുക എന്നുള്ളതാണ് UDF ലക്ഷ്യം വെക്കുന്നത്. അതങ്ങനെ തന്നെയാണല്ലോ. കൂടുതൽ സീറ്റുകൾ വിജയിച്ചാൽ മാത്രമേ 2026 നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു മെച്ചമുണ്ടാക്കിയെടുക്കാൻ, നേട്ടമുണ്ടാക്കിയെടുക്കാൻ UDFന് സാധിക്കുകയുള്ളൂ. നിലവിലത്തെ അവസ്ഥയിൽ നിന്ന് പരിശോധിക്കുമ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കുറെ കണക്കുകളൊക്കെ അവതരിപ്പിച്ചിരുന്നു. ഏറ്റവും അധികം സീറ്റുകളിൽ വിജയിക്കാൻ സാധ്യതയുള്ള, ഏതാണ്ട് 60-ലധികം സീറ്റുകളിൽ വിജയിക്കാൻ സാധ്യതയുള്ള ഒരേ ഒരു പാർട്ടി മാത്രമാണ് CPM എന്ന് പറയുന്ന പാർട്ടി. ആ പാർട്ടിയെ വെട്ടി അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ആ ഒരു അപ്രമാദിത്വം അവസാനിപ്പിക്കാൻ വേണ്ടി മുന്നണി വിപുലീകരണമാണ് ഇനി ആവശ്യം. അതായത് ഈ CPM-നോടൊപ്പം നിൽക്കുന്ന പല അല്ലെങ്കിൽ ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന പല മുന്നണികളെയും പിരിച്ചെടുത്ത് തൻ്റെ മുന്നണിയിൽ ഉൾപ്പെടുത്തിയാൽ മാത്രമേ അത്തരത്തിലൊരു വിജയ സാധ്യത നേടിയെടുക്കാൻ കഴിയൂ എന്നുള്ളത് തന്നെയാണ് വിശ്വാസം. തന്നെയുമല്ല, ഇപ്പോഴുള്ള നിലവിലുള്ള നേതാക്കന്മാർ പലരും മത്സരിച്ചാൽ ഈ പറയുന്ന വേണ്ടത്ര ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കാത്ത ഒരു ദുരവസ്ഥയുണ്ട് എന്ന് VD സതീശന് നന്നായി അറിയാം. പല നേതാക്കന്മാരും ഈ പറയുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അടക്കം അതോടൊപ്പം തന്നെ പല നേതാക്കന്മാരും റിട്ടയർമെന്റിന്റെ വഴിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യവും ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ചില കാര്യങ്ങളാണ്. അതോടൊപ്പം മറ്റ് യൂത്തന്മാരായിട്ടുള്ള യൂത്ത് കോൺഗ്രസിൽ നിന്നുള്ള പല നേതാക്കന്മാരും പാർട്ടിക്കുണ്ടാക്കി വെക്കുന്ന തലവേദന വേറൊരു വശത്ത് കിടക്കുന്നു. പലരെയും വിശ്വസിക്കാൻ കഴിയാത്തവരായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിനോടൊപ്പം VD സതീശനെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു സമരം ചെയ്യേണ്ടി വരുന്നത് KC Venugopal എന്ന് പറയുന്ന മുതിർന്ന നേതാവിനോടാണ്. അപ്പോൾ ആ മുതിർന്ന നേതാവിനോട് സമരം ചെയ്യേണ്ടി വരുമ്പോൾ അല്ലെങ്കിൽ യുദ്ധം ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യമായിരിക്കും ഇനി അങ്ങോട്ട് കോൺഗ്രസ് പാർട്ടിയെ നയിക്കാൻ പോകുന്ന ഏറ്റവും വലിയ ഘടകം.
അപ്പോൾ കാരണം KC Venugopal Kerala രാഷ്ട്രീയത്തിൽ പിടിമുറുക്കാനും അതോടൊപ്പം അടുത്ത തവണ മുഖ്യമന്ത്രിയായി മത്സരിക്കാനും വേണ്ട എല്ലാ കരുനീക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് ഇതിനു മുമ്പ് നമ്മൾ ചർച്ച ചെയ്തിരിക്കുന്നു. അതിനുവേണ്ടി പലരെയും തടുത്തുകൂട്ടി തനിക്കൊപ്പം നിർത്താനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. അങ്ങനെ പതിയെ കോൺഗ്രസ് പാർട്ടിയിലെ ഒരു വലിയ ശക്തിയായി, അല്ലെ, ഇപ്പൊ തന്നെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഹൈക്കമാൻഡ് എന്ന് പറയുന്നൊരു പദവിയിലാണ് ഇപ്പോഴും KC വേണുഗോപാലിനെ കാണുന്നതെങ്കിൽ തന്നെയും കേരളത്തിലെ കോൺഗ്രസിനുള്ളിൽ ഒരു വലിയ ശക്തി കേന്ദ്രമായി മാറാനുള്ള എല്ലാ നീക്കങ്ങളും ഇപ്പോൾ തന്നെ KC Venugopal നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും താൻ എവിടെയെങ്കിലും നിന്ന് വിജയിച്ചു കഴിയുമ്പോൾ മുഖ്യമന്ത്രിയായി തൻ്റെ പേർ ഉയർന്നു കേൾക്കണം, അങ്ങനെ ആ രീതിയിലേക്ക് പല നേതാക്കന്മാരെയും പല പ്രവർത്തകരെയും തനിക്കൊപ്പം നിർത്താനുള്ള എല്ലാ നീക്കങ്ങളും KC Venugopal ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് VD സതീശനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തലവേദനയായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും നമുക്ക് ഇല്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് VD Satheesan ഇങ്ങനെ PV അൻവറിനോട് ഇങ്ങനെ ധിക്കാരപരമായ ഒരു നിലപാട് സ്വീകരിക്കുന്നത്. താൻ നിലപാടുകളുടെ ഒരു രാജകുമാരനാണെന്നും നിലപാടുകളുടെ തമ്പുരാനാണെന്നും മറ്റുള്ളവരെ കൊണ്ട് പറയിക്കുന്നതിന് വേണ്ടി തന്നെ ആയിരിക്കാം ഈ രീതിയിലൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. മുന്നണി വിപുലീകരണത്തിൽ അവർ ആദ്യം ലക്ഷ്യം വെക്കുന്നത് തങ്ങളിൽ നിന്ന് അടർന്ന് ഏകദേശം പോയി കഴിഞ്ഞിരിക്കുന്ന മാണി ഗ്രൂപ്പിനെ ഒപ്പം നിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ മാണി ഗ്രൂപ്പിനെ ഒപ്പം നിർത്തിക്കഴിഞ്ഞാൽ മാണി ഗ്രൂപ്പിന്റെ പല ഭാഗങ്ങളിലും കിടക്കുന്ന സീറ്റുകൾ തങ്ങളിലേക്ക് എത്തിച്ചേരും എന്നുള്ളൊരു ധാരണയുണ്ട്. അപ്പം ഓരോ പാർട്ടിക്കായിട്ട് വിഭജിച്ച് കൊടുത്തിരിക്കുന്ന ഓരോ ഘടകകക്ഷികൾക്കും കൊടുത്തിരിക്കുന്ന സീറ്റുകളിൽ, അതായത് LDF എന്ന് പറയുന്ന മുന്നണിയിൽ വിള്ളലുണ്ടാക്കുക എന്നുള്ളതാണ് VD Satheesan ലക്ഷ്യം വെക്കുന്ന ആദ്യത്തെ തന്ത്രം. അപ്പോൾ LDF എന്ന് പറയുന്ന മുന്നണിയിൽ, കാരണം ഇനിയിപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്ന ഒരു സ്ട്രാറ്റജി അവർ മുന്നോട്ട് വയ്ക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം, UDFനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ LDFന്റെ പാളയത്തിനുള്ളിൽ നിന്നുകൊണ്ട് LDFന്റെ മുന്നണി ബന്ധത്തിൽ വിള്ളലുണ്ടാകാത്തിടത്തോളം കാലം വീണ്ടും ഒരു അല്ലെങ്കിൽ കേരളത്തിന്റെ ഭരണം പിടിക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും UDFനെ സംബന്ധിച്ചിടത്തോളം അസാധ്യമായ ഒരു കാര്യമാണ്. ഇപ്പോൾ പലതിൽ നമുക്ക് പറയാമെങ്കിൽ പോലും പലരും ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് അംഗീകരിക്കുന്നുണ്ടെങ്കിൽ പോലും എന്നാൽ സത്യത്തിൽ അങ്ങനെയൊന്നും ഇല്ല എന്നുള്ളതാണ് നമ്മൾ കാണുന്ന ഒരു വസ്തുത. അങ്ങനെയൊന്നുമില്ല. ഭരണവിരുദ്ധ വികാരം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഭരണവിരുദ്ധ വികാരം എന്ന് എടുത്ത് പറയത്തക്കതായി ഒന്നുമില്ല എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ആ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു അനലിറ്റിക്സ് നമ്മൾ മനസ്സിലാക്കുമ്പോൾ തോന്നുന്ന കാര്യം അതാണ്. അവിടെ വലിയ തോതിലൊരു വോട്ട് കുറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു വലിയ ചോർച്ച പോലും അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ UDFന് വോട്ട് ചോർച്ച ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നതാവും യാഥാർത്ഥ്യവും. പിന്നെ തന്നെയുമല്ല, ഏകദേശം 10-35 വർഷക്കാലമായി ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന ഒരു കോൺഗ്രസ്സുകാരൻ, UDF-കാരൻ കൊണ്ടു നടന്ന ഒരു സീറ്റ് കൂടിയാണ് അദ്ദേഹത്തിന്റെ മകൻ തിരികെ വന്ന് അത് നേടിയെടുക്കുകയും ചെയ്തത്. അപ്പോൾ ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള ഘടകങ്ങൾ. തന്നെയല്ല, മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം വളരെ തുച്ഛമായ സീറ്റുകൾ മാത്രമാണ്, ഏകദേശം 3 സീറ്റുകൾ മാത്രമാണ് ഇപ്പോൾ നിലവിൽ LDFന് ഉള്ളത് എന്ന് നമുക്കറിയാം. പലരും സ്വതന്ത്ര സ്ഥാനാർത്ഥികളാണ് എന്നുള്ള കാര്യവും വാസ്തവമായി ഒരു വശത്തിരിക്കുന്നു.
അപ്പോൾ ഈ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് വരുത്തി തീർത്ത് മുന്നണി ബന്ധത്തിൽ വിള്ളലുണ്ടാക്കുക. എന്നാൽ മറ്റൊരു വശത്ത് PV Anwar എന്ന് പറയുന്ന ഒരാൾ കൂടി ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ ജയം മറ്റൊന്നായി തീരുമായിരുന്നു എന്ന് വിശ്വസിക്കുന്ന VD സതീശനെ പാടെ തള്ളിക്കളയുന്ന ഒരു പറ്റം ആളുകളുണ്ട്. അതിൽ വളരെ പ്രധാനികളായ രമേശ് ചെന്നിത്തലയുണ്ട്, ഇപ്പോഴത്തെ KPCC അധ്യക്ഷനുണ്ട്, അതോടൊപ്പം തന്നെ മുൻ KPCC അധ്യക്ഷനുണ്ട്, തുടങ്ങി ഒരുപാട് മുതിർന്ന നേതാക്കൾ അടക്കം ഉള്ളവർ ഈ പറയുന്ന PV അൻവറിനെ ഒപ്പം നിർത്തിയിരുന്നെങ്കിൽ തങ്ങൾ കൂടുതൽ നേട്ടമുണ്ടാക്കാൻ കഴിയുമായിരുന്നു, കൂടുതൽ ഭൂരിപക്ഷം നമുക്ക് അവിടെ നേടാൻ കഴിയുമായിരുന്നു എന്ന് ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ആ വിശ്വാസം ഒരു വശത്ത് കിടക്കുമ്പോഴാണ് VD Satheesan എന്ന് പറയുന്ന UDF നേതാവ് അല്ലെങ്കിൽ UDF chairman ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത് നിൽക്കുന്നത്. PV അൻവറിനെ ഇനി മുന്നണിയിലേക്ക് രംഗപ്രവേശം ചെയ്യുകയില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട PV Anwar എന്ന് പറയുന്ന ഒരാളുടെ രാഷ്ട്രീയ അസ്ഥിരതയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. PV Anwar എന്ന് പറയുന്ന ഒരാൾ ഈ പറയുന്ന തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവായിട്ടൊന്നും അല്ല വിജയിച്ചത്. അവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്നുള്ള മാർജിനിൽ തന്നെയാണ് PV Anwar വിജയിച്ചതെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഒരു തൃണമൂൽ കോൺഗ്രസ് നേതാവ് എന്നുള്ള നിലയിൽ നിന്നിട്ട് അദ്ദേഹത്തിന് നോമിനേഷൻ കൊടുക്കാൻ പോലും കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ തങ്ങളിലേക്ക് ഉൾക്കൊള്ളിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നത്. അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്യാൻ നിരവധി ആളുകൾ കോൺഗ്രസിലുണ്ട്. അവരെല്ലാവരും കൂടി ഇനി വരാൻ പോകുന്നത് അവരെല്ലാം കൂടി ഒരു VD Satheesan വിരുദ്ധ ചേരി എന്നുള്ള നിലയിലേക്ക് അത് മാറും. അത് കൂടുതൽ ഗുണം ചെയ്യുക KC വേണുഗോപാലിനെ പോലെയുള്ള ഒരു നേതാവിനായിരിക്കും. അങ്ങനെ കോൺഗ്രസ് വീണ്ടും ഒരു പാളയത്തിൽ പടയിൽ എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് പറയാതിരിക്കാൻ കഴിയില്ല. പിന്നെ അസ്ഥിരനായി പോയ PV അൻവറിനെ എങ്ങനെയെങ്കിലും ഇനിയും തനിക്ക് വീണ്ടും, ഇപ്പം നമ്മൾ ആലോചിച്ച് നോക്കിയേ, കൊടും കുറ്റവാളിയായ അല്ലെങ്കിൽ കൊടും ശത്രുവായിരുന്ന ഒരാൾക്ക് വേണ്ടി വോട്ട് എരന്ന് അല്ലെങ്കിൽ ആ കൊടും ശത്രു അധികാരത്തിലേക്ക് അല്ലെങ്കിൽ MLA ആവുന്ന സമയത്ത് അതിനെതിരെ മത്സരിച്ച് പരാജയപ്പെട്ടു പോയ, മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയ ഒരാളാണ് PV Anwar നമ്മൾ ഓർക്കണം. PV അൻവറിന്റെ ആ ശത്രുത ഒരിക്കലും രാഷ്ട്രീയമായ ഒരു ശത്രുതയല്ല, പകരം അതൊരു വ്യക്തിപരമായ ശത്രുതയാണ് എന്നുള്ളതും ഇത് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്ത കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു കൊടിയ ശത്രുവിനെ വിജയിപ്പിച്ചെടുത്ത ഒരു മുന്നണിയിലേക്ക് വീണ്ടും കടന്നു കയറാൻ എന്തുകൊണ്ടാണ് PV Anwar വീണ്ടും അവിടേക്ക് കടന്നു കയറാൻ ശ്രമിക്കുന്നത്? ആ മുന്നണിയെ ബേപ്പൂരിൽ നിന്ന് മുഹമ്മദ് റിയാസിനെതിരെ വിജയിപ്പിച്ചെടുക്കുന്ന ഒരു കണ്ണിയായി താൻ മാറും എന്ന് പ്രഖ്യാപിക്കേണ്ട ആവശ്യം എന്തായിരുന്നു? അതിൻ്റെ അർത്ഥം PV അൻവറിന്റെ കാൽച്ചോട്ടിലെ മണ്ണ് ഒലിച്ചു പോയി തുടങ്ങി എന്ന് തന്നെയാണ്. തനിക്ക് ഒറ്റയ്ക്കൊരു നിലനിൽപ്പ് എവിടെയും ഉണ്ടാകില്ല എന്ന് പൂർണ്ണ വിശ്വാസം വന്നതുകൊണ്ടാണ്. ജനങ്ങളെല്ലാവരും തനിക്ക് വേണ്ടിയിട്ട് പിണറായിക്കെതിരായി വോട്ട് ചെയ്യും എന്നുള്ള ഒരു ധാരണ PV അൻവറിന്റെ ഉള്ളിൽ കടന്നുകൂടി പോയിട്ടാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന പിണറായിസം എന്ന് പറയുന്ന ഒന്നിനെതിരായി കൊണ്ടുപിടിച്ച് സമരം നടത്തിയ ഒരാളാണ് PV Anwar. അങ്ങനെ ആയിരുന്നെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിന് കിട്ടിയ അത്രയും വോട്ടുകൾ ഈ ഭരണവിരുദ്ധ വികാരമായിരുന്നു അവിടെ പ്രവർത്തിച്ചിരുന്നെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിന് കിട്ടിയ അത്രയും വോട്ടുകൾ നേടാൻ യോഗ്യനായ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, അത് PV അൻവറാണ്. ഈ പറയുന്ന തൃശ്ശൂർ പൂരം കലക്കിയതുൾപ്പെടെയുള്ള MR Ajith കുമാറിനോട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കാണിക്കുന്ന അടുപ്പം ഉൾപ്പെടെയുള്ളത് കേരളത്തിന്റെ സമൂഹത്തിന് ചർച്ചയ്ക്കെത്തിച്ചത് PV Anwar ആയിരുന്നു. അപ്പോൾ അതോടൊപ്പം തന്നെ ഈ പറയുന്ന വന്യജീവി വിഷയങ്ങൾ, വന്യജീവി ആക്രമണങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ സംസാരിച്ചത് PV Anwar തന്നെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ആയിരുന്നെങ്കിൽ, ഈ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ PV അൻവറിലേക്ക് കൂടുതൽ വോട്ടുകൾ എത്തിപ്പെടണമായിരുന്നു.
അത് PV Anwar വിചാരിക്കാൻ തനിക്കൊരു മുന്നണി ബന്ധമില്ലാത്തത് കൊണ്ടാണ് എന്ന് PV Anwar സ്വയം ധരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ രാഷ്ട്രീയമായി തനിക്ക് നിലനിൽക്കണമെങ്കിൽ ഒരു മുന്നണി ബന്ധം കൂടിയേ തീരൂ എന്ന് PV Anwar ഇപ്പോഴും ചിന്തിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ LDFലേക്ക് കയറി ചെല്ലാൻ കഴിയില്ല. LDF വാതിലുകൾ നേരത്തെ തന്നെ അടച്ചതാണ്, അവിടുന്ന് രാജിവെച്ചൊഴിഞ്ഞപ്പോൾ തന്നെ. അല്ലെങ്കിൽ തന്നെ PV Anwar ഇനി LDFന്റെ സ്ഥാനാർത്ഥിയായി എവിടെയെങ്കിലും നിന്നാൽ വിജയിക്കുമെന്ന് PV അൻവറിന് ഉറപ്പുപോലുമില്ല. അപ്പോൾ ആ ഒരു പലതരത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളും PV അൻവറിനെ വല്ലാതെ മഥിക്കുന്നുണ്ട്, അല്ലെങ്കിൽ PV അൻവറിനെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും തൻ്റെ മുന്നിൽ വാതിലടച്ചു എന്ന് പറയുന്ന മുന്നണിയുടെ അടുക്കള വാതിൽ പുറങ്ങളിൽ പോയി ഇങ്ങനെ കൈ നീട്ടി നിൽക്കാനുള്ള ഒരു നാണക്കെട്ട ഒരു രീതി, നട്ടെല്ല് വളയ്ക്കുന്ന ഈ രീതി PV അൻവറിനൊട്ടും ഭൂഷണമല്ലായിരുന്നു. ഇനിയിപ്പം ഭൂഷണമാകാം, കാര്യം നിലനിൽപ്പാണല്ലോ പ്രധാനം. ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് തനിക്കൊരു MLA എങ്കിലുമായി ഇരിക്കണം എന്ന ആഗ്രഹങ്ങളാണല്ലോ പ്രധാനം. അതിനെയാണ് പച്ചയ്ക്ക് പറയുന്ന അധികാരമോഹം. കേരളത്തിന് പുറത്ത് ഇനിയിപ്പം PV അൻവറിന് ഒരു സാധ്യതയുമില്ല. PV അൻവറിനെ ഏത് മുന്നണിയിലെടുക്കും? ഇപ്പൊ തൃണമൂൽ കോൺഗ്രസ് തന്നെ തൃണമൂൽ കോൺഗ്രസിനെ വഞ്ചിച്ച ഒരാളെന്നുള്ള നിലയിലല്ലേ PV അൻവറിനെ കാണുന്നത്. അപ്പൊ അത് ആ സാഹചര്യങ്ങൾ വിലയെടുക്കുമ്പോൾ പലരും, അതായത് അതിനകത്തിലെ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ VD Satheesan ഒഴികെയുള്ള പലരും തനിക്ക് അനുകൂലമായി നിലനിൽക്കുന്നു എന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് PV Anwar ഇങ്ങനെ ഒരു നീക്കം നടത്തിയത്. ഇനിയിപ്പോൾ മുന്നണി വിപുലീകരണത്തിന്റെ ഭാഗമായി UDF എന്ന് പറയുന്ന മുന്നണിയിലേക്ക് മാണി ഗ്രൂപ്പ്, കേരള കോൺഗ്രസിന്റെ മാണി ഗ്രൂപ്പ് വന്ന് ജയിച്ചു ചേരും എന്ന് വിശ്വസിക്കാൻ തക്ക മണ്ടനല്ല, മണ്ടന്മാരല്ല കേരളത്തിലുള്ളവർ. കാരണം മറ്റൊന്നുമല്ല, മാണി ഗ്രൂപ്പിന് ഇപ്പോൾ നിലനിൽപ്പ് കിട്ടിയതും അതോടൊപ്പം ഒരു മന്ത്രിയെ കിട്ടിയതിന്റെ പിന്നിലും ഉള്ളത് ആ പറയുന്ന ഒരു നിലനിൽപ്പ് തന്നെയാണ്, അല്ലെങ്കിൽ LDFിനൊപ്പം ഉള്ളതാണ്. നാളെ UDF നാളെ അധികാര തുടർച്ച അല്ലെങ്കിൽ അധികാരത്തിലേക്ക് എത്താൻ കഴിയും എന്ന് വിശ്വസിക്കാൻ മാത്രം മൗഢ്യം ഈ പറയുന്ന ജോസ് കെ മാണിക്ക് ഉണ്ടാകുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ഇപ്പോഴും നടക്കുന്ന വടംവലി, അതോടൊപ്പം തന്നെ മാണി ഗ്രൂപ്പ് മുന്നോട്ട് വയ്ക്കുന്ന രീതികളെ അല്ലെങ്കിൽ മാണി ഗ്രൂപ്പിലെ ജോസ് കെ മാണി മുന്നോട്ട് വയ്ക്കുന്ന നിബന്ധനകളെ അംഗീകരിക്കാൻ ഈ പറയുന്ന ധാർഷ്ട്യനായ പ്രതിപക്ഷ നേതാവിന് കഴിയുമോ എന്നുള്ളതും ചോദ്യമാണ്. അപ്പോൾ അതായത് PV അൻവറിനോട് എടുത്ത നിലപാട് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുകയാണ്. ഒരു വിജയിക്കാൻ കഴിയുന്ന ഏറ്റവും അധികം സ്വാധീനം PV അൻവറിനുണ്ടായിരുന്ന ഒരു മണ്ഡലത്തിൽ പോലും PV അൻവറിന് മുന്നിൽ വാതിലുകൾ കൊട്ടിയടച്ചിട്ടുണ്ടെങ്കിൽ എത്രത്തോളം ധാർഷ്ട്യം കലർന്ന ഒരാളാണ് പ്രതിപക്ഷ നേതാവ് എന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത്രയും ധാർഷ്ട്യം കലർന്ന ഒരു നേതാവിൻ്റെ പക്കലേക്ക് തങ്ങളുടെ ആവശ്യങ്ങളുമായി സമീപിക്കാൻ ജോസ് കെ മാണി തയ്യാറാകുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ടതാണ്. അതുമാത്രമല്ല, ഈ പറയുന്ന ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന മാണി സി കാപ്പൻ എന്ന് പറയുന്ന ഒരു വർഗ ശത്രുവിനെ പോലെ തന്നെയാണ് ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കുന്നത്. കാര്യം അദ്ദേഹത്തിന്റെ അച്ഛൻ കൊണ്ടു നടന്ന ഈ KM Mani കൊണ്ടു നടന്ന ആ മണ്ഡലം അയാളിൽ നിന്ന്, അദ്ദേഹത്തിന്റെ മകനിൽ നിന്ന് തന്നെ, ജോസ് കെ മാണിയിൽ നിന്ന് തട്ടിയെടുത്ത ഒരു നേതാവ് കൂടിയാണ് ഈ പറയുന്ന മാണി സി കാപ്പൻ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ നിൽക്കുന്ന ഒരു മുന്നണിയിലേക്ക് എന്ത് വിശ്വസിച്ചാണ് ജോസ് കെ മാണി കയറി ചെല്ലുക? അങ്ങനെ ഇറങ്ങിപ്പോയ ഒരു മുന്നണിയാണ്. അവിടുത്തെ ചില നിലപാടുകളിനോട് മനം മടുത്തിട്ട് ഇറങ്ങിപ്പോയ ഒരു മുന്നണി കൂടി ഒരു പാർട്ടിയല്ലേ ജോസ് കെ മാണിയുടെ മാണി ഗ്രൂപ്പ്. അപ്പോൾ അങ്ങനെയുള്ള ചില നിലപാടുകൾ ഏത് രീതിയിലായിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ് സംശയം. തന്നെയുമല്ല, അധികാരമെന്ന് പറയുന്നത് കോൺഗ്രസ് പാർട്ടിക്ക് അല്ലെങ്കിൽ UDFന് ഇനിയും കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ സംശയം തന്നെയാണ്. ഒരിക്കലും ഒരു ഭരണ തുടർച്ച ഉണ്ടാകാനുള്ള അല്ലെങ്കിൽ ഒരു ഭരണ തുടർച്ച ഉണ്ടാകാനുള്ള സാധ്യതകൾ മാത്രമാണ് ഇപ്പോഴും പല നിരീക്ഷകരും വിലയിരുത്തുന്നത്. കാര്യം ഇടതുപക്ഷം തന്നെ വീണ്ടും ഭരിക്കും, ഇടതുപക്ഷത്തിന് തന്നെ അധികാരം കിട്ടും എന്നുള്ള തരത്തിൽ തന്നെയാണ്. കാര്യം ജനക്ഷേമകരമായ പല പ്രവർത്തനങ്ങളും കോൺഗ്രസ് പാർട്ടി വന്നു കഴിഞ്ഞാൽ നടക്കില്ല എന്ന് വളരെ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു ജനത തന്നെ കേരളത്തിലുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ പറയുന്ന UDFനെ വിശ്വസിച്ചുകൊണ്ട് സംസ്ഥാനത്തിന്റെ ഭരണം ഏൽപ്പിച്ചു കൊടുക്കും എന്ന് വിശ്വസിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. പല നിരീക്ഷകരും അതിന് സാധിക്കാത്തൊരവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉണ്ടായതൊരു ഭരണവിരുദ്ധ വികാരമാണെങ്കിൽ അതിനെ മറികടക്കാൻ വരും ദിവസങ്ങളിൽ ഇടതുപക്ഷത്തിന് കഴിയുന്നത് തന്നെയാണ് എന്ന് തന്നെയാണ് നമുക്കറിയാൻ കഴിയുന്നത്.